സിനിമക്കാര് പിടിക്കുമ്പോഴാണ് ന്യൂസ് ഒരുപാട് അതെ സ്പ്രെഡ് ആവുന്നതും അത് ഹെഡ്ലൈൻസ് ആവുന്നു ചർച്ചകളാവുന്നു ഈവനിങ് ഇപ്പം ഈ പറയുന്ന പോലെ മിഡ് എഡിറ്റേഴ്സ് പറഞ്ഞ പ്രോഗ്രാംസിലൊക്കെയും ഇതാണ് സബ്ജെക്റ്റ് ആയി മാറുന്നത് സിനിമാ മേഖല ഓരോ ദിവസവും ഓരോ സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ എത്രമാത്രം ഇത് ഉപയോഗിക്കുന്നുണ്ട് വളരെ കുറച്ച് ഒരു ഐസ്ബർഗിന്റെ ടിപ്പ് മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ പക്ഷേ ഇവരുടെ കയ്യിലൊക്കെ ഇതുണ്ട് അപ്പം എൻ്റെ പരിചയത്തിൽ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോള് പഠിക്കുന്ന സ്കൂളിൽ ആ കുട്ടി കണ്ടു വേറെ രണ്ട് മൂന്ന് കുട്ടികൾ വാഷ്റൂമിൽ വന്ന് യൂസ് ചെയ്യണേ സെവൻത്ത് സിക്സ് ആ ഒരു എയ്ത്തോ അങ്ങനെ എന്തോ ആണ് എന്നിട്ട് മറ്റേ യൂസ് ചെയ്ത കുട്ടി അല്ല ഈ കണ്ട കുട്ടി അത് വീട്ടിൽ വന്ന് പറഞ്ഞു അധ്യാപകരുടെ അടുത്ത് പറയാതിരിക്കാൻ വേണ്ടി ഈ കൊച്ചിനെ ഭീഷണിപ്പെടുത്തുക അതിൻ്റെ മുടി മുറിച്ച് കളഞ്ഞു വിറ്റ്നസ് ചെയ്ത കുട്ടീനെ അത് കൈഷണിപ്പെടുത്തി ഭീഷണിപ്പെടുത്തി പറയരുത് എന്ന് പറഞ്ഞു പക്ഷെ പറഞ്ഞു പറഞ്ഞു പിന്നെ അധ്യാപകരെ ഇടപെട്ടു ഭയങ്കര പ്രശ്നമായി അവസാനം ടി സി വാങ്ങിച്ചു പോകേണ്ടി വന്നത് ഈ വിറ്റ്നസ് ആയ കുട്ടിയാണ് അതെ അപ്പം രഹിതടം ഒരു അധ്യാപകൻ കൂടിയായിരുന്നു അപ്പം എനിക്ക് തോന്നുന്നു രഹിതടം പഠിപ്പിക്കുന്ന സമയത്ത് ഇത്രയും പ്രശ്നങ്ങൾ ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു ഞാൻ കൗൺസിലിംഗ് ഷോ അപ്പൊ ഈ ഒരു നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ നോക്കിയാൽ നമ്മൾ ഡ്രഗ്സ് എന്ന് കേട്ടാ നമുക്ക് പറയും അത് കാണുകയും ഗോവയിൽ പോകണം അല്ലെ അല്ലെങ്കിൽ ബാംഗ്ലൂർ പോകണം ബോംബെ പോകണം ചെന്നൈ പോയി പോകണം പക്ഷെ കേരളത്തിൽ ഇങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിരുന്നില്ല ഈ കഴിഞ്ഞ കുറച്ച് നാളത്തിനകത്താണ് പിന്നെ ഈ സിനിമയിൽ ഒരാളിന് സംഭവിച്ചാൽ മതി അതിന് എല്ലാരിലേയും കൂടെ ജനറലൈസ് നമ്മൾ ജനറലൈസ് ചെയ്ത് കംപ്ലീറ്റ് പറയും പക്ഷെ ഇത് നമ്മൾ ഡ്രഗ്സിൽ മാത്രം ഒതുങ്ങേണ്ട ഒരു സംഗതി അല്ല ഇതെന്ന് പറയുന്നത് ഒരു ഫാമിലി കംപ്ലീറ്റ് ഈ ഇപ്പം നമ്മുടെ എന്ന് പറഞ്ഞാൽ എന്താണ് ഡൈവേഴ്സിന് ഒന്നാം സ്ഥാനമാണ് വൃദ്ധസഹനങ്ങൾക്ക് ഒന്നാം സ്ഥാനമാണ് അല്ലേ മൊബൈൽ അഡിക്ഷൻ ഒന്നാം സ്ഥാനമാണ് രാഷ്ട്രീയ ഭ്രാന്ത് ഇപ്പം വിവേകാനന്ദ സ്വാമി പ്ര്രാന്ത് എന്ന് പറഞ്ഞ പോലെ രണ്ട് പ്രാന്തകൾ മതപ്രാന്ത് അല്ലെങ്കിൽ ജാതി പ്രാന്ത് എന്ന് പറയുന്ന പോലെയുള്ള ഒരു സംഭവം അല്ലെങ്കിൽ രാഷ്ട്രീയത്തിന്റെ രാഷ്ട്രീയത്തിൻ്റെ അപ്പം എന്തിലും നമ്മൾ തകർച്ചയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു അത്താണി എന്നുള്ള നിലയിലാണ് ദ റിയൽ കേരള സ്റ്റോറി ഒരു മെസ്സേജുമായിട്ട് നമ്മുടെ മുമ്പിൽ എത്തിച്ചേരുന്നു ഞാൻ പഠിപ്പിച്ചിരുന്ന ഒരു അഞ്ചു വർഷം നാല് വർഷം മുമ്പ് വരെ നമ്മുടെ കുട്ടികളിലേക്ക് നോക്കിയാൽ വാല്യൂസ് വളരെ കൂടുതലാണ് എന്ന് പറഞ്ഞാൽ അധ്യാപകരെ അധ്യാപകരായിട്ട് തന്നെ കാണുന്നു മാതാപിതാക്കളെ മാതാപിതാക്കളായിട്ട് തന്നെ കാണുന്നു ഇന്നെന്താ ചെയ്യാ മാതാപിതാക്കളെ തല്ലിക്കൊല്ലുന്നു മക്കൾ അതാണ് അപ്പൊ ഈ ലഹരി തലയ്ക്ക് കയറുമ്പോൾ വിവേചന ശക്തി വിവേചന ബുദ്ധി എന്ന് പറയുന്ന ഒരു സാധനം നഷ്ടപ്പെട്ടു പോകും പിന്നെ ആളുകൾക്കുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം കുറഞ്ഞു പറയാം എന്ന ഇവിടെ ശക്തമായ നിയമ നടപടികളും കൂടെ എത്തുകയാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് കുറെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകാൻ പറ്റും എല്ലാവരും പറയുന്ന ഒരു പൊതു അഭിപ്രായത്തോട് ഞാൻ യോജിക്കുകയാണ് ഇത് ശരിക്കും ഉപയോഗിക്കുന്നവരല്ല എവിടുന്നാണോ ഇത് വരുന്നത് പ്രൊഡ്യൂസ് ചെയ്യുന്ന എവിടുന്നാണോ അവിടുന്ന് വേണം നഷ്ടം വേണ്ടി എന്ന് പറയുന്നുണ്ട് പക്ഷെ അവിടെ നിയമപാലകര് നിങ്ങളിപ്പോ മീഡിയവരാണ് നിങ്ങൾ എത്രത്തോളം വേണ്ടി ശ്രമിക്കുന്നുണ്ട് നിങ്ങൾ നിങ്ങള് പോലും ചെയ്യുന്ന എന്താണ് അങ്ങനെ കുറ്റപ്പെടുത്തുന്നില്ല നിങ്ങൾ മീൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പറഞ്ഞ ബ്രേക്കിംഗ് ന്യൂസേ ഉണ്ട് എല്ലാവർക്കും എങ്ങനെ വിറ്റ് കാശുണ്ടാക്കും വാർത്തകൾ വിറ്റ് കാശുണ്ടാക്കാം ഞാൻ ചോദിക്കട്ടെ ഇതിൽ നിന്ന് മാറിയിട്ട് എത്ര നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്ന എത്ര പേരുണ്ട് എത്ര പേര് നിങ്ങൾ ഇത് ചെയ്യുന്നു അല്ല നല്ല ആൾക്കാരെ നമ്മൾ ഈ ഇന്റർവ്യൂ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു നെഗറ്റീവോ എന്തെങ്കിലും പറ അതായിരിക്കാം നിങ്ങൾ ഏറ്റവും നാളത്തെ നിങ്ങളുടെ വാക്ക് പോലും അത് കേൾക്കാൻ അത് ഒരു കാലത്ത് ഒരു കാലത്ത് മംഗളും മനോരമയും കത്തിച്ച ആൾക്കാരാണ് ഞങ്ങളൊക്കെ അപ്പൊ അത് നമ്മളും കൂടി ചെയ്യണം എല്ലാം കേൾക്കാൻ ഇത്ര പേരുണ്ട് ഞാൻ ചോദിക്കട്ടെ അങ്ങനെയാണെങ്കിൽ എനിക്കങ്ങനെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ ഒരു പ്ലയ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ആൾക്കാർ കാണുന്ന വെച്ചാൽ എനിക്ക് ലക്ഷക്കാരനായി കൂടെ ഇപ്പൊ സാറിന് ഈ ഈ പൈസ വേണ്ടല്ലോ ഇപ്പൊ നല്ലൊരു പൈസ ഈ സിനിമ കൊണ്ട് ചെലവിട്ടിട്ടുണ്ട് അല്ലെ നമ്മൾ അങ്ങനെ ചിന്തിക്കാൻ പാടില്ല ആദ്യം ഞാൻ പറയും ഇപ്പൊ നമ്മുടെ നിയമപാലകരെ കുറിച്ച് പറഞ്ഞു ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു യു പി സ്കൂളിന്റെ മുന്നിൽ നിന്നാണ് കഞ്ചാവ് വേറെ മിഠായി ഒരു പെട്ടിക്കടം നടത്തുന്നതാണ് നമ്മളെല്ലാം ഭരണകൂടത്തിന്റെയും നിയമപാലകരുടെയും തലയിലേക്ക് മാത്രം അവർ മനുഷ്യരാണ് അവർക്ക് ആദ്യം നമ്മൾ സ്വയം ഷോർട്ട് കട്ടിലൂടെ ഉണ്ടാക്കുന്ന പെട്ടെന്ന് പ്രശസ്തനാകാം എന്ത് വൃത്തികേടുകളും വിളിച്ചു പറഞ്ഞാൽ ഉറപ്പായി ഇന്നത്തെ കാലത്ത് അവർക്കാണല്ലോ മാർക്കറ്റ് ഇപ്പൊ തൊപ്പിന്നൊക്കെ പറഞ്ഞത് അതെ ഇപ്പൊ കുട്ടികളെന്താ പറയുന്നറിയോ റവന്യൂ ഇത്രയാണ് കുട്ടികൾ അതാണ് പഠിക്കുന്നത് ഈ കൊറോണക്ക് ഈ കൊറോണയ്ക്ക് ശേഷം വന്ന യൂട്യൂബേഴ്സ് ഒക്കെ എടുക്കും അത് നല്ല കണ്ടന്റ് ചെയ്യുന്നവരുണ്ട് ഇല്ലാന്ന് പറയുന്നില്ല ഏറ്റവും സമൂഹത്തിന് വെറുക്കപ്പെടുന്ന കണ്ടന്റുകൾ ചെയ്യുന്നവരും ലക്ഷങ്ങള് അവരെ അവരെ പേയ്മെന്റ് ഒക്കെയാണ് കുട്ടികൾ പറയുന്നത് ശരീരം അനങ്ങാതെ പെയിൻ ഇല്ലാതെ പെട്ടെന്ന് പണമുണ്ടാക്കാനുള്ള മാധ്യമം അല്ലെ പണവും പ്രശസ്തകൾ പോലും ചെയ്യേണ്ടത് നിങ്ങൾ ഒരു ദിവസം നിങ്ങളുടെ ഒരു ദിവസമെങ്കിലും നല്ല സക്സസ് ആവുന്ന മനുഷ്യൻ എങ്ങനെ സക്സസ് ആവുന്നു ആ മനുഷ്യന്മാരുടെ സ്റ്റോറി എത്ര പേര് ചെയ്യുന്നുണ്ട് അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ് ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട് ബ്രാൻഡുകൾ ഒൽ പ്രോഡക്ട്സ് വൈഡ് റേഞ്ച് ഫ്യൂച്ചർ വാട്സ്ആപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല ഇംഗ്ലീഷ് കഫേ വിസന്റ് ഇംഗ്ലീഷ് വാട്സ്ആപ്പ് നോ നയൻ സിക്സ് ഡബിൾ ത്രീ ട്രിപ്പിൾ എയ്റ്റ് ഫൈവ് സെവൻ ഫൈവ്